ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ.
ഞാൻ ഷിബിന.
ഈ ഒരു വർഷത്തില് എല്ലാവർക്കും സന്തോഷമായിട്ട് തുടങ്ങിയത് കാരണം PSCയുടെ കുറെ കലണ്ടറുകളും, കുറെ കലണ്ടർ എന്ന് പറഞ്ഞാൽ എല്ലാ പരീക്ഷയുടെയും കലണ്ടറുകളുമായിട്ടാണ് PSC നമ്മളെ ഈ ഒരു വർഷത്തിൽ വരവേറ്റത്.
അതെ, വരവേറ്റത്.
അപ്പൊ കഴിഞ്ഞ വർഷം, അതായത് 29, 30 തീയതികളിലായിട്ട് ഒരുപാട് നോട്ടിഫിക്കേഷനും തന്നു.
നോട്ടിഫിക്കേഷൻസ് വന്നിരുന്നു.
അതായത് നമ്മുടെ പ്രധാനപ്പെട്ട LPSA, UPSA പോലെയുള്ള നോട്ടിഫിക്കേഷൻസും LDCയുടെ ഒക്കെ ഡേറ്റുകളൊക്കെ ആയിട്ടാണ് ഒരാഴ്ച നമ്മുടെ വളരെ തകൃതിയായി പോയത്.
അതെ
അതിൽ മിസ്സേ HSA Malayalam അല്ലെങ്കിൽ ഒരു PG മലയാളവും BEd ഉള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ ഉണ്ടായിരുന്നോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മിസ്സേ, നമ്മൾ LPSA UPSA കുറെ കാലമായിട്ട് നമ്മൾ കാത്തിരുന്നത് പോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള ഒരു ലോട്ടറി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് HSAയുടെ വിജ്ഞാപനം. അത് ഒന്നല്ല, രണ്ട് വിജ്ഞാപനങ്ങളാണ് അടുപ്പിച്ച് PSC വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ വിജ്ഞാപനം നമ്മൾ നവംബറിലാണ് വരുന്നത്. രണ്ടാമത്തെ വിജ്ഞാപനം ഇപ്പോ ഡിസംബറിലും വന്നിട്ടുണ്ട്. അപ്പോ രണ്ട് വിജ്ഞാപനങ്ങൾ ഒന്നിച്ച് വന്നിരിക്കുന്നു എന്നുള്ള
അതെന്താ രണ്ടെണ്ണം വന്നിരിക്കുന്നത്?
നിലവിൽ നമുക്കൊരു HSA rank list പോകുന്നുണ്ട്, റണ്ണിങ് ആവുന്നുണ്ട്.
ഉണ്ട്. അതാണ് ചോദിച്ചത്.
അപ്പോ പാർട്ട് ടൈം ആയിട്ടാണ് ഇപ്പോഴത്തെ HSA വിളിച്ചിട്ടുള്ളത്. പ്രതീക്ഷിത ഒഴിവുകളൊക്കെയാ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ.
അപ്പോ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ആദ്യം ഒരു 8 ജില്ലക്ക് വിളിച്ചു, പിന്നെ ഒരു 6 ജില്ലയിലേക്ക് വിളിച്ചു.
അപ്പൊ അങ്ങനെ എല്ലാ ജില്ലകളിലേക്കും 14 ജില്ലയിലേക്കും ഇപ്പൊ വന്നിട്ടുണ്ട്.
അങ്ങനെ എല്ലാ ജില്ലകളിലേക്കും ആയിട്ടുണ്ട്. അതെ, രണ്ട് ഘട്ടങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാം ഘട്ടമാണ് ഇപ്പൊ വന്നിട്ടുള്ളത്.
അപ്പൊ ഈ രണ്ടാം ഘട്ടമാണ് ഇപ്പൊ വന്നത്.
അപ്പൊ അതുപോലെ തന്നെ HSST Malayalam ജൂനിയറും വിളിച്ചിട്ടുണ്ട്.
HSST നമ്മള് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് എല്ലാം കഴിഞ്ഞെങ്കിലും ഡേറ്റ് ഏകദേശം ഏത് മാസമാണ് എന്നുള്ളത് വന്നിട്ടുണ്ട്.
കഴിഞ്ഞു. അതെ, ഏകദേശം എക്സാം കാലണ്ടർ വന്നിട്ടുണ്ട്.
അപ്പോ ശരിയാണ് മിസ് പറഞ്ഞ പോലെ ലോട്ടറിയാണ്. കാരണം HSAയും HSSTയും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്ത് നമുക്ക് പഠിക്കാവുന്നതാണ്.
ലോട്ടറിയാണ്, ഒരുമിച്ച് വിളിച്ചു. അതെ, നമുക്ക് പഠിക്കാൻ പറ്റും.
അപ്പൊ ഈ HSA ഇപ്പൊ വിളിച്ചതിന്റെ അപേക്ഷിക്കാനുള്ള തീയതി കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല, ജനുവരി 31 വരെ അപേക്ഷിക്കാനുള്ള തീയതി വിളിച്ചു വന്നിട്ടുണ്ട്.
അപ്പൊ ഇനി അപേക്ഷിക്കാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കുക. കാരണം കഴിഞ്ഞ നവംബറിൽ വന്ന വിജ്ഞാപനം അപേക്ഷിക്കാൻ സാധിക്കാത്ത പോയവരൊക്കെ ഉണ്ടാകും.
കുറെ അധികം പേരുണ്ടാവും.
കാരണം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പ്രൊഫൈൽ കറക്റ്റ് ചെയ്യാത്തവരോ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ
ഭൂരിഭാഗം പേരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. അതെ
വന്നത് അല്ലെ? ഓക്കെ. എല്ലാ ജില്ലകളിലും ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ടാണോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്?
അതെ, മിക്ക ഒരു ഭൂരിഭാഗം ജില്ലകളിലും ആന്റിസിപ്പേറ്റഡ് തന്നെയാണ്. ചില ജില്ലകളിൽ ഒരു ഒഴിവ് രണ്ടൊഴിവ് എന്ന ക്രമത്തിലും പറയുന്നുണ്ട്. പക്ഷെ അത് കൂടാൻ സാധ്യതയുണ്ട്.
കാരണം ഞങ്ങൾ ഇത്രയും എടുത്തു പറയാൻ കാരണം ഇത് തന്നെയാണ് ഞങ്ങളുടെ HSAയുടെ റിസൾട്ട് എന്ന് പറയുന്നത്.
ഇത് തന്നെ
കഴിഞ്ഞ പ്രാവശ്യം ഒരു റാങ്ക് ലിസ്റ്റ് ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. HSAയുടെ റാങ്ക് ലിസ്റ്റ് ഇപ്പൊ നിലവിൽ വന്നിട്ടുണ്ട്. അതിൽ സോഷ്യൽ സയൻസ് ആണ് കുറച്ച് ജില്ലകൾ ഇനിയും വരാനുള്ളത്.
വരാനുള്ളത്. അതെ,
അപ്പൊ ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് കണ്ടോ, ഇത്രയും സ്റ്റുഡൻസ് ഒന്നാം റാങ്ക് മുതലാണ് നമുക്കുള്ളത്.
നമുക്കുള്ളത്
അപ്പൊ നിങ്ങൾ HSA, HSST അല്ലെങ്കിൽ LPSA, UPSA പോലെയുള്ള അധ്യാപക ജോലികളിലേക്ക് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചൂസ് ചെയ്യേണ്ട ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് competitive cracker തന്നെയാണ്.
competitive cracker തന്നെയാണ്
അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ നോട്ടിഫിക്കേഷൻ, എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് എന്ന് നോക്കാം നമുക്ക്.
നോട്ടിഫിക്കേഷൻ. അതെ, നോക്കാം. അപ്പോൾ 2024 പ്രത്യേകിച്ചും മലയാളം പഠിച്ചവർക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് വന്നിട്ടുള്ള കുറേ അവസരങ്ങളാണ്.
ഓക്കെ,
നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് വന്ന മൂന്ന് അവസരങ്ങൾ.
അതെ, ഏകദേശ ധാരണയുണ്ടായിരുന്നു,
HSST വിളിക്കുന്നത് നമുക്കൊരു ഏകദേശ ധാരണയുണ്ടായിരുന്നു. പക്ഷെ HSA എന്ന് പറയുന്നത് അത് പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്.
നമ്മൾ പ്രതീക്ഷിച്ചതല്ല. കാരണം HSST മറ്റ് HSSTകളൊക്കെ വിളിച്ചപ്പോ മലയാളം മാത്രമാണ് വിളിക്കാതിരുന്നത്.
HSST വിളിച്ചു, മലയാളം ഉണ്ടായിരുന്നത്, computer science, history മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു.
Malayalam, computer science, history, commerce ഇങ്ങനെ മൂന്നാലെണ്ണൊക്കെയാണ് വിളിക്കാതിരുന്നത്.
ഓക്കെ, 6 വർഷത്തിന് മുമ്പായിരുന്നു ഇതിന്റെയൊക്കെ പരീക്ഷകൾ നടന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, നടന്നത് ശരിയാണ്,
അപ്പൊ അത് വിളിക്കുന്ന ഏകദേശം ഒരു ധാരണ നമുക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ HSA എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്.
നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെയാണ് വന്നത്.
അതെ. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം മിസ്സേ.
ഓക്കെ, ഡീറ്റെയിൽസ് നോക്കാം.
അപ്പോ HSA Malayalam ആദ്യം ഒരെണ്ണം നവംബറിൽ വിജ്ഞാപനം വന്ന്
ആ നവംബറിൽ വിളിച്ചത് 444/2023 കാറ്റഗറിയിലാണ് വിളിച്ചത്.
കാറ്റഗറി നമ്പർ
അത് ഓൾറെഡി അപ്ലൈ ചെയ്തവരുണ്ടാകാം.
അപ്ലൈ ചെയ്യാനുള്ള
അപ്പോ നേരത്തെ 444/2023 അപേക്ഷിച്ചവർക്കും ഇതിൽ അപേക്ഷിക്കാം അല്ലെ?
അപേക്ഷിക്കാം, തീർച്ചയായിട്ടും അപേക്ഷിക്കാം. കാരണം രണ്ട് വിജ്ഞാപനങ്ങളാണ്, രണ്ട് വിജ്ഞാപനങ്ങളാണെങ്കിലും രണ്ട് കാറ്റഗറി നമ്പറുകളിൽ വന്നതുകൊണ്ട് നമുക്ക് രണ്ടിലും അപേക്ഷിക്കാം.
അതെ, ആ അപേക്ഷിക്കാം, ഒന്ന് തന്നെയായിരിക്കും.
പക്ഷെ പരീക്ഷ ഒന്ന് തന്നെയായിരിക്കും. അതിലെ മാസം പറഞ്ഞിട്ടുണ്ട് അല്ലെ, ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ടായിരിക്കും ഈ HSAയുടെ പരീക്ഷ നടക്കുന്നുണ്ടാവുക.
ഏകദേശം മാസവും പറഞ്ഞിട്ടുണ്ട് അല്ലെ പരീക്ഷ. അപ്പോ ഇപ്പൊ ഓൾറെഡി പുറകിലുള്ള റാങ്ക് ഉള്ളവർക്കൊക്കെ ഒരുവിധം പഠിച്ചു വെച്ചവരായിരിക്കും അത്, അവർക്കുള്ള അവസരം
ഒരു വലിയ പഠിച്ചു വെച്ചവർക്ക് ഒരു അവസരം, വലിയൊരു അവസരമാണ്. ഒന്ന് റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് പരീക്ഷയെ നേരിടാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നുണ്ട്.
നേരിടാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് വിളിച്ചതാണ്, അതായത് നവംബറിൽ തന്നെ വിളിച്ചതാണ് 474/2023 നമ്മുടെ HSST Malayalam എന്ന് പറയുന്നത്.
HSST Malayalam junior
ഇനി ഇതിന് രണ്ടിനും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും അല്ലെ?
ഉണ്ടാവും മിസ്, തീർച്ചയായിട്ടും ഉണ്ടാവും.
കാരണം എന്താണ് ഈ രണ്ട് എക്സാം എന്ന് പറയുമ്പോൾ മലയാളമാണ്
സിലബസിന്റെ കാര്യത്തിൽ അതെ,
സിലബസിനെ കുറിച്ചിട്ട്. കാരണം HSST സിലബസുകളെല്ലാം തന്നെ ഈ മാറിയിരുന്നു.
മാറിയിട്ടുണ്ട്, തീർച്ചയായിട്ടും മാറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ HST ഫിസിക്സ് ഒക്കെ കെമിസ്ട്രി ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാറ്റം പ്രതീക്ഷിക്കാം അല്ലെ?
തീർച്ചയായിട്ടും HSST മലയാളത്തിന്റെ സിലബസിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വെച്ചാൽ 6 വർഷം മുമ്പുള്ള സിലബസ് ആണ് ഇപ്പോഴും നമ്മുടെ കയ്യിലുള്ളത്.
പ്രതീക്ഷിക്കാം.
അപ്പോൾ പരീക്ഷയുടെ ഡേറ്റ് ഇപ്പോൾ ഏകദേശം ഒരു കലണ്ടർ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എക്സാക്ട് ഡേറ്റ് വന്നതിന് ശേഷം സിലബസ് നമുക്ക് വരും.
ആ
പക്ഷെ അതുവരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു പഠിക്കാനുള്ള ഒരു സമയം നമുക്ക് ഉണ്ടാവില്ല.
ആ ആ ഏകദേശം 3 മാസം മുൻപാണ് നമുക്ക് എക്സാക്ട് ഡേറ്റ് വരുള്ളൂ,
അപ്പൊ അതുകൊണ്ട് മുൻപായിരിക്കും ഡേറ്റ് വരിക. അപ്പോഴേ സിലബസിനെ കുറിച്ചൊരു വ്യക്തമായ ധാരണ നമുക്ക് കിട്ടുള്ളൂ.
ധാരണ വരുള്ളൂ.
പക്ഷെ അതിനു മുമ്പ് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എങ്ങനെ പഠിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസിസ്റ്റന്റ് പ്രൊഫസർ ലെവലിലുള്ള കേരള ഗവൺമെന്റിന്റെ PSC നമ്മുടെ നടത്തുന്ന അസിസ്റ്റന്റ് പ്രൊഫസർ മലയാളത്തിന്റെ സിലബസ് ഫോളോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്.
ആ ഏകദേശം അതിനോട് ചേർന്ന് നിൽക്കുന്ന സിലബസ് ആയിരിക്കും.
അല്ലെങ്കിൽ UGC NET Malayalam syllabus. തീർച്ചയായിട്ടും അതെ.
മറ്റ് സബ്ജക്റ്റുകൾക്കൊക്കെ അങ്ങനെ തന്നെയായിരുന്നു
മറ്റ് സബ്ജക്റ്റുകൾക്ക് ഇപ്പൊ നമ്മൾ ഹിസ്റ്ററി പറയുന്നു, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് പറയുന്നു, ഇതിനൊക്കെ കെമിസ്ട്രി കഴിഞ്ഞിരുന്നു. അപ്പൊ ഇതിനൊക്കെ കോളേജിയേറ്റിന്റെ ലെവലിലായിരുന്നു സിലബസ് പരിഷ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ HSST മലയാളത്തിന്റെ സിലബസ് മാറി.
സിലബസ് മാറാം. അപ്പൊ കോമൺ ടോപ്പിക്കുകൾ ഉണ്ടാവുമോ മിസ്സേ?
പിന്നെ മിസ്, പിന്നെ തീർച്ചയായിട്ടും എല്ലാം കോമൺ ടോപ്പിക്കുകൾ തന്നെയാണ്. നമുക്കൊരു 30% വരുന്നത് ജനറൽ പേപ്പർ ആണ്, ഒബ്വിയസ്ലി അതാണ്.
ആ അതെ,
അത് കോമൺ പേപ്പർ തന്നെയാണ്. GKയും കറണ്ട് അഫയേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും വരുന്നത്. സബ്ജക്ട് പേപ്പറിലും അങ്ങനെ തന്നെയാണ്.
മലയാള സാഹിത്യ സംസ്കാരം ചരിത്രം എന്നുള്ളത് തന്നെയാണ് വരുന്നത്. പിന്നെ
അപ്പോ ഒരു പ്രിപ്പറേഷൻ തുടങ്ങി കഴിഞ്ഞാൽ രണ്ട് പരീക്ഷ ക്രാക്ക് ചെയ്തിട്ട് വരാനായിട്ട് സാധിക്കും അല്ലെ?
അതെ, ഒന്നിച്ച് നമുക്ക് അതെ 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 നമുക്ക് രണ്ട് കാര്യങ്ങളും ചെയ്യാം.
അപ്പോ ശ്രദ്ധിക്കുക, HSST Malayalam നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും, വൻ അവസരമാണ്.
അതെ, HSA
അതിനോടൊപ്പം തന്നെ HSA Malayalam 2024 Malayalam PG B.Ed ഉള്ളവർക്ക്
B.Ed അതേപോലെ കേട്ടറ്റ് സെറ്റ് പോലെയുള്ള അതൊക്കെ ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വമ്പൻ അവസരങ്ങളാണ് എന്നുള്ളത് ആലോചിച്ചോളൂ കേട്ടോ. അപ്പൊ മിസ്, പിന്നെ ഇതിലൊരു സംശയം വരുന്ന കാര്യം, ഈ HSA രണ്ടും വിളിച്ചിട്ടുള്ളത് പാർട്ട് ടൈം വേക്കൻസീസ് ആണ്. HSST വിളിച്ചിട്ടുള്ളതും പാർട്ട് ടൈം ജൂനിയർ എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ പലപ്പോഴായിട്ട് നമുക്ക് വരുന്ന സംശയങ്ങളിൽ ഒന്നാണ്, ഞങ്ങളിപ്പോ എല്ലാ ദിവസവും സ്കൂളിൽ പോകണോ, ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ അത്രയും വരുമോ, സാലറി സ്കെയിലിൽ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതൊക്കെ വരാറുണ്ട്.
അതെ ശരിയാണ്, പാർട്ട് ടൈം എന്ന് പറയുന്നത് കൊണ്ട്.
അപ്പൊ ഈ പാർട്ട് ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ കേരള ഗവൺമെന്റ് പാർട്ട് ടൈം ജോലികളെ ഫുൾ ടൈമിന്റെ രീതിയിൽ തന്നെയാണ് അംഗീകരിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ സ്കെയിൽ ഓഫ് പേ വ്യത്യാസമൊന്നുമില്ല.
നിങ്ങൾക്ക് സ്കെയിൽ ഓഫ് പേയിൽ ചെറിയ വ്യത്യാസം എന്നിരുന്നാൽ പോലും നല്ല സ്കെയിൽ ഓഫ് പേ ആണ്.
ഓക്കെ
ഒരു HSAക്കൊക്കെ ഒരു 60,000-ത്തോളം റേഞ്ചിൽ വരുന്ന സ്കെയിൽ ഓഫ് പേ പറയുന്നുണ്ട്, വലിയ വ്യത്യാസം ഇല്ല.
ഓക്കെ, വലിയ വ്യത്യാസം ഇല്ല.
പക്ഷെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ആകെപ്പാടൊരു കാര്യം എന്ന് പറഞ്ഞാൽ എടുക്കുന്ന പീരീഡുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാവും.
ഓ അതാണ്,
15ഓ 10ഓ പീരീഡുകൾക്കുള്ളിൽ നിൽക്കും ഒരാഴ്ച നമ്മൾ എടുക്കേണ്ടത്. അതാണ് ഈ പാർട്ട് ടൈം ആയിട്ട് ഇവർ ഉദ്ദേശിച്ചു പോരുന്നത്.
അത് ശരി, അതാണ്. അല്ലാതെ ആഴ്ചയിൽ 2 ദിവസം പോയാ മതി അങ്ങനെയല്ല.
ഇല്ല ഇല്ല, അങ്ങനെയില്ല. ഇത് ഗസ്റ്റ് പോലെയാണോ എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്.
ഓക്കെ. പിന്നെ ചിലര് പറഞ്ഞിരുന്നു ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിദ്യാഭ്യാസ ഉപജില്ലയിൽ തന്നെ 2-3 സ്കൂളുകളിൽ അങ്ങനെ പോണ്ടി വരുമോ?
തന്നെ 2-3 സ്കൂളുകൾ അങ്ങനെ പോകേണ്ടതായിട്ടൊന്നും വരുന്നതായിട്ട് കാണുന്നില്ല. ഒരു സ്കൂളിൽ തന്നെ ആയിരിക്കും, സാധാരണ പോലെ തന്നെ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക.
ഒരു സ്കൂളിൽ തന്നെ. ഓക്കെ, അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. പലരുടെയും സംശയങ്ങളാണ് കേട്ടോ ഇതെല്ലാം തന്നെ, പല സംശയങ്ങളാണ്
അതെ അതെ, സംശയങ്ങളാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കണോ വേണ്ടേ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ട്, ബുദ്ധിമുട്ടുണ്ടാവും.
വേണ്ടയോ എന്നുള്ളത്. അതായത് പല സ്കൂളുകളിലേക്ക് പോകാൻ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അപ്ലൈ ചെയ്യാത്തവരും ഉണ്ടാവും, ശരിയാണത്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക.
അതൊന്നും അതെ
നമ്മളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോ അതിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക. എന്താണ് പാർട്ട് ടൈം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ജൂനിയർ, അപ്പൊ ഇനി സീനിയർ വിളിക്കോ?
അതെ സംശയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ജൂനിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിയറിലേക്ക് അപ്ഗ്രഡേഷൻ ഉണ്ടാകുന്ന പോസ്റ്റ് തന്നെയാണ്. നമുക്ക് 2-ഓ 3-ഓ വർഷം കഴിയുമ്പോൾ നിങ്ങൾ സീനിയർ, തീർച്ചയായിട്ടും സർവീസ് സീനിയോറിറ്റി അനുസരിച്ച് സീനിയർ തസ്തികയിലേക്ക് നിങ്ങൾ മാറും.
അതെ, സർവീസ് കഴിയുമ്പോ
10 വർഷത്തിൽ ഒരു സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രിൻസിപ്പൽ തസ്തികയിലേക്ക് വരെ പോകാൻ പറ്റുന്ന ഒരു പോസ്റ്റാണിത്. അപ്പോൾ അതെ, HSST വളരെ ചെറിയ പ്രായത്തിലൊക്കെ കയറുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഒരു ഹൈ പ്രൊഫൈൽ, അതെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഒക്കെ എന്ന് പറയുന്നത് ഹൈ പ്രൊഫൈൽ ഉള്ളത് ഗസറ്റഡ് റാങ്ക് ആണെന്ന് കൂടി നമ്മൾ ആലോചിച്ചോളണം.
HSST എന്ന് പറയുന്നത്. അപ്പോ പ്രിൻസിപ്പളൊക്കെ ആയി പെട്ടെന്ന് തന്നെ കയറാൻ പറ്റും. അതെ.
അപ്പോ മിസ്സെ, പിന്നെ ഇനി വരാൻ പറ്റുന്ന ഒരു ഡൗട്ട് എന്ന് പറയുന്നത് HSA മലയാളത്തെ സംബന്ധിച്ച്
അപ്പോ ഈ HSA മലയാളത്തില് ഒഴിവുകൾ ചില ജില്ലകളില് ഒരു വേക്കൻസി ഒക്കെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലെ?
ഒരു ഒഴിവുകൾ, അതെ, റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്
അപ്പോ കൂടാൻ സാധ്യതയുണ്ട്. ഈ ഒരു വേക്കൻസി ഒക്കെ കാണുമ്പോ എല്ലാവർക്കും പഠിക്കാനും അപ്ലൈ ചെയ്യാനൊക്കെ മടിയായിരിക്കും അല്ലെ?
മടുപ്പായിരിക്കും അല്ല അപ്ലൈ ചെയ്യാൻ. അതെ അതെ
അപ്പൊ അത് കൂടാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും മിസ്, തീർച്ചയായും. കാരണം നമുക്ക് 2023-ല് കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ള HSA MALAYALAM-ത്തിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്.
അതെ.
അത് റണ്ണിങ് ആണ്. അതിൽ നിന്ന് നല്ല രീതിയിൽ നിയമനങ്ങൾ പോകുന്നുണ്ട്. നമ്മൾ തിരുവനന്തപുരം പോലുള്ള ജില്ലകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല പോലെ അഡ്വൈസ് പോകുന്നതായിട്ട് നമുക്ക് കാണാം.
ആ ആ
അപ്പോ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നമുക്കറിയാം 2026 വരെ ഉണ്ടായിരിക്കും.
അതെ.
അപ്പൊ ഇപ്പൊ വിളിച്ചിട്ടുള്ള HSA എന്ന് പറയുന്നത് എങ്ങനെ പോയാലും എക്സാം ഒക്കെ കഴിഞ്ഞ് അടുത്ത വർഷത്തേക്കാവും ലിസ്റ്റ് ഒക്കെ വരുമ്പോഴേക്കും 25ഒക്കെ ആവും.
25 ആവും.
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ 28 വരെ ഇപ്പൊ വിളിച്ച HSAയുടെ റാങ്ക് ലിസ്റ്റിന് സാധ്യതയുണ്ട്.
അതെ.
അപ്പോ അങ്ങനെയാണെങ്കിൽ ആ 2 വർഷത്തെ ഗ്യാപ്പ് പിന്നീട് വരുന്ന ഒഴിവുകളൊക്കെ
അതായത് ഇപ്പൊ നിലവിലുള്ള റാങ്ക് ലിസ്റ്റില് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് അപ്പുറത്തേക്ക് എടുക്കും, സാധ്യതകളുണ്ട്.
അപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അപ്പൊ നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല.
പറ്റില്ല
തീർച്ചയായിട്ടും ഒഴിവുകൾ കൂടും. നമ്മൾ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളായിരിക്കില്ല അതിന്റെ ലിസ്റ്റ് വരുമ്പോ. ലിസ്റ്റ് കാലാവധി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
വരുമ്പോ ഉണ്ടാവുന്നത്. അത് എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്.
എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്,
HSA മാത്രമല്ല, ഒരു LD clerk എടുക്കുവാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ് വരുന്നത്.
അതങ്ങനെ തന്നെയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഒരു 10-ല് താഴെയുള്ള രീതിയിലേക്കൊക്കെ ഒഴിവുകൾ പോകും. ഒഴിവുകൾ എന്തായാലും കയറാനുള്ള സാധ്യതകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, അപ്പൊ ആരും മടി പിടിച്ചിരിക്കരുത്.
അതെ, പഠിച്ചിട്ട് കാര്യം
ഇപ്പോ അപ്ലൈ ചെയ്യാനുള്ള ജില്ലകൾ ഒരു 6ഓളം ജില്ലകൾ ഓപ്പൺ ആണ്.
ഓപ്പൺ ആണ്.
നിങ്ങളുടെ പ്രൊഫൈൽ കയറി നോക്കുക. ഇനി K3 ഒക്കെ അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ, കാരണം കഴിഞ്ഞ പ്രാവശ്യം HSA വിളിച്ചു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്തിനാ ധൃതി പിടിച്ച് ചെയ്യണേന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരുണ്ടാവും.
അതെ, ആ ചെയ്യണേന്ന് വിചാരിക്കുന്നുണ്ട് ആൾക്കാരുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ അപ്ഡേറ്റ് ചെയ്യാത്തവരൊക്കെ ഉണ്ട് എങ്കിൽ അത്രയും പെട്ടെന്ന് ടെറ്റൊക്കെ ആഡ് ചെയ്യാം. സെറ്റോ ഏതാണ് ക്വാളിഫിക്കേഷൻ ഉള്ളതെന്നുള്ളെങ്കിൽ അത് ആഡ് ചെയ്യാം.
ആഡ് ചെയ്യുക. അതും അറിയില്ലെന്ന് തോന്നുന്നു, ചിലർക്ക് അറിയില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ HSA പോലുള്ളതാണെങ്കിൽ നമുക്ക് സെറ്റോ നെറ്റോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കേട്ടറ്റീന്ന് ഒഴിവുണ്ടല്ലോ, ഒഴിവുണ്ട്.
അത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പം അതൊന്നും ചിലർക്ക് അറിയില്ല എന്ന് തോന്നി.
ആ
PG കഴിഞ്ഞ് ഇപ്പൊ B.Ed ഒക്കെ കഴിഞ്ഞവരാണ് അവർ, ചിലപ്പോൾ നെറ്റൊക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരുണ്ടാവും.
ആ ആ
അപ്പൊ അവർക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കും നിങ്ങൾക്ക് ഹയർ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും HSA MALAYALAM-ത്തിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
ഓക്കെ, പിന്നീട് വരാൻ സാധ്യതയുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് HSST ജൂനിയറിനെ പറ്റിയിട്ടാണ്.
അതെ, കാരണം ഇപ്പോ ജൂനിയർ വിളിച്ചിരിക്കുകയാണ്.
വിളിച്ചിരിക്കുകയാണ്.
ഇപ്പൊ വിളിച്ചിരിക്കുന്നത് ജൂനിയർ ആണ്.
അതെ, ജൂനിയർ ആണ്.
അതായത് എക്സാം ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് ജൂനിയറിന്റെയാണ്. അപ്പൊ സീനിയർ വിജ്ഞാപനം ഉടനെ ഉണ്ടാകുമോ എന്നുള്ളത് എല്ലാവർക്കും സംശയമാണ്.
വരുമോ? അതെ, സംശയമാണ്.
കുറച്ചു കാലായില്ലേ സീനിയർ?
കുറച്ചു കാലമായി, ഒരു 2014-നോ ആണ് സീനിയറിന്റെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഇത്രയും ഗ്യാപ്പ്, ഒരു 9 വർഷത്തോളമുള്ള ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉടനെ ഒരു സീനിയർ വിജ്ഞാപനം നമുക്ക് പ്രതീക്ഷിക്കാൻ നിലവിൽ സാധിക്കില്ല. കാര്യം ഇപ്പോൾ സീനിയർ പോസ്റ്റിൽ ഇരിക്കുന്നവർക്കൊന്നും വിരമിക്കൽ കാലാവധി ആയിട്ടില്ല.
ഓക്കെ, ആയിട്ടില്ല. കാരണം ഈ ജൂനിയർ ഓൾറെഡി സർവീസ് ആയി കഴിഞ്ഞാൽ സീനിയർ ആവുന്നുണ്ട്,
ഒഴിവുകൾ സർവീസ് അതെ സീനിയർ ആകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സീനിയർ ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ ജൂനിയർ ഒഴിവുകൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ജൂനിയറിലേക്ക് കയറുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്.
ഓക്കെ, ഏറ്റവും നല്ലത്. പക്ഷെ നമ്മൾ ഒരിക്കലും ഇന്ന പോസ്റ്റിലേക്ക് മത്സരിക്കോ അല്ലെങ്കിൽ ഇന്ന പോസ്റ്റ് പഠിക്കൂ എന്നത് നമ്മൾ നിർബന്ധം വെക്കരുത്.
അങ്ങനെ നിർബന്ധങ്ങളൊന്നും വെക്കണ്ട, ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
കാരണം ഇത് നിങ്ങൾക്ക് 2 വർഷത്തേക്ക് സീനിയോറിറ്റി വന്നു കഴിഞ്ഞാൽ സീനിയർ പോസ്റ്റിലേക്ക് നിങ്ങൾ മാറും.
സീനിയർ പോസ്റ്റിലേക്ക് നിങ്ങൾ മാറും, തീർച്ചയായിട്ടും മാറും. അപ്പോൾ ജൂനിയറിലാണ് കൂടുതൽ വേക്കൻസീസ് വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നത്.
വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെടുക.
അതെ,
അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ആ സർവീസിൽ കയറി പറ്റാനുള്ള പഠനം ഇപ്പോഴേ ആരംഭിക്കുക എന്നുള്ളതാണ്.
കയറി പറ്റുക എന്നുള്ളത് തന്നെയുള്ളൂ. ആരംഭിക്കുക, സീനിയർ ആയിക്കോട്ടെ,
അത് ജൂനിയർ ആയിക്കോട്ടെ, സീനിയർ ആയിക്കോട്ടെ, പാർട്ട് ടൈം ആയിക്കോട്ടെ, ഏതാണ് വിളിക്കുന്നതെന്ന് വെച്ചാൽ അതിന് കൃത്യമായി പഠിക്കുക എന്നുള്ളതാണ്.
അതിൽ അതെ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
കാരണം സർവീസ് അനുസരിച്ച് നമ്മൾ മറ്റു തസ്തികകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് പോകും.
അപ്ഗ്രേഡ് ചെയ്ത് പോകും. തീർച്ചയായിട്ടും പ്രൊമോഷൻ സാധ്യതകൾ ഒരുപാടുള്ളൊരു HSST എന്ന് പറയുന്നത് നമുക്കറിയാം സ്കൂൾ തലത്തിൽ ഏറ്റവും ഉയർന്ന ലെവലിൽ നിൽക്കുന്നതാണ്.
ഓക്കെ, ഒരുപാടുള്ളത് തന്നെയാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രിൻസിപ്പൽ തസ്തികയിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ പ്രമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്.
തസ്തിക പ്രൊമോഷൻ, അതെ അതെ, പ്രൊമോഷൻ കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ഹൈ പ്രൊഫൈൽ ഉള്ള ഒരു ജോലി എന്നുള്ള ഒരു സാധ്യത കൂടി HSSTക്ക് ഉണ്ട്. അപ്പോ ജൂനിയർ ആണെന്ന് കരുതിയിട്ട് കൂടുതൽ ആൾക്കാർ എനിക്കൊന്ന് മടി പിടിച്ചിരിക്കും. അപ്പൊ അങ്ങനെ മടി പിടിച്ചിരിക്കേണ്ട കാര്യമില്ല. നമ്മളൊരു 4 മാസമാണ് എക്സാമിന് എക്സ്പെക്ടേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലും അധികം സമയം നമുക്ക് PSC തന്നിട്ടുണ്ട് പഠിക്കാൻ. അപ്പൊ നല്ലൊരു രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും HSST Malayalam എന്നുള്ളത്. അപ്പം നമുക്കിതിന്റെ നോക്കാം, ഏകദേശം സമയം നോക്കാം.
ഏകദേശ സമയം ഒന്ന് നോക്കാം അല്ലെ? ഏതാണ് പരീക്ഷകള്? HSA Malayalam, അതായത് ഇപ്പൊ നമ്മൾ രണ്ട് നോട്ടിഫിക്കേഷൻ കാണിച്ചല്ലോ, ആ രണ്ടെണ്ണത്തിന്റെയും എക്സാം വരുന്നത് ജൂൺ ഓഗസ്റ്റ് ആണ്.
ജൂൺ ഓഗസ്റ്റ്,
അത് കഴിയുമ്പോൾ പഠനം നിർത്തരുത്.
അതെ, തൊട്ട് പിന്നാലെ
HSST Malayalam August October. അപ്പൊ ഈ ഒക്ടോബർ മാസം, അതായത് ഇപ്പൊ നമ്മുടെ ജനുവരിയാണ് നമ്മുടെ കയ്യിലുള്ളത്, 10 മാസത്തോളം നമ്മുടെ കയ്യിലുണ്ട്. അത് തകൃതിയായി പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും.
കൃത്യമായിട്ട്, അതെ, സ്ട്രാറ്റജിക് ആയിട്ട് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ സർവീസിൽ എത്തിയിരിക്കും, ഷുവർ ആണ്.
ഇത് ഞങ്ങൾക്ക് പറയാനുള്ളത് കാരണം ഞങ്ങളുടെ HSA result തന്നെയാണ്. ഇപ്പൊ നിലവിൽ വന്ന എല്ലാ ലിസ്റ്റുകളിലും എല്ലാ ജില്ലകളിലെയും എല്ലാ സബ്ജക്ട് ലിസ്റ്റുകളിലും നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്.
CCയുടെ സ്റ്റുഡൻസ് ഉണ്ട്.
ഒന്നാം റാങ്ക് മുതലാണ്, ഹിന്ദിക്കൊക്കെ ഒന്നാം റാങ്ക് ഉണ്ട്, മലയാളത്തിനാണെന്നുണ്ടെങ്കിൽ രണ്ടാം റാങ്ക് മുതലാണ് നമുക്ക് ഉള്ളത്.
അതെ,
അതില്
ആദ്യത്തെ 10 റാങ്കുകളിൽ പലതും CCയുടെ സ്റ്റുഡൻസിന് തന്നെയാണെന്നുള്ളതാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്.
ഓരോ സ്റ്റുഡൻസും ഇന്ന് സർവീസിൽ കയറി അല്ലെങ്കിൽ സർവീസ് ബുക്കിൽ ഒപ്പുവെച്ച ഫോട്ടോ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ വളരെ സന്തോഷാണ്. ആ ഒരു ടീച്ചേഴ്സ് തന്നെയാണ് ഇപ്പോഴും നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലുള്ളത്. അപ്പൊ റാങ്ക് മേക്കിംഗ് ടീച്ചേഴ്സ് ആണ് നിങ്ങളുടെ അടുത്ത് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ ഒട്ടും സംശയിക്കണ്ട, കാരണം ഇവിടെ പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള കാര്യം, കാരണം ഞങ്ങൾക്ക് കാണിച്ചു തരാൻ റാങ്ക് തന്നെയാണ്.
അതെ,
അപ്പൊ നമ്മുടെ HSAയുടെയും HSSTയുടെയും ബാച്ച് നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കോഴ്സുകള്,
അപ്പൊ ജോയിൻ ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് ഇപ്പോഴും കുറെ സംശയങ്ങളുണ്ടാവും.
അതെ, ഈ രണ്ട് പരീക്ഷകളെ
കോമൺ ആണോ സിലബസ്, ഒരുമിച്ച് പഠിച്ചാ മതിയോ, എന്തൊക്കെയാണ് ജനറൽ പേപ്പർ എങ്ങനെ പഠിക്കണം?
എങ്ങനെ പഠിക്കണം,
കാരണം ഒരെണ്ണം HSAക്ക് മലയാളത്തിലാണ് ക്വസ്റ്റ്യൻ വരിക, ജനറൽ പേപ്പറിൽ, HSSTക്ക് ഇംഗ്ലീഷിലാണ്.
ക്വസ്റ്റ്യൻ വരിക, HSSTക്ക് ഇംഗ്ലീഷിലാണ് വരിക,
അപ്പൊ ഇതൊക്കെ എങ്ങനെ പഠിക്കും, രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ?
എങ്ങനെ പഠിക്കും,
ഇതൊക്കെ നിങ്ങളുടെ സംശയങ്ങളല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് ഞങ്ങള് ഒരു ഫ്രീ ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ലിങ്കിൽ രജിസ്റ്റർ ചെയ്യാം.
രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ HSST Malayalam വിജ്ഞാപനത്തിന് വേണ്ടിയിട്ട് അതിൽ ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ competitive cracker ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് മുതൽ നമ്മുടെ ആപ്പിൽ ആ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് പരീക്ഷ എഴുതി നോക്കാം.
അപ്പൊ എങ്ങനെ എഴുതാൻ പറ്റും മിസ്സേ ആ എക്സാം?
നമുക്കൊരു നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി, അതിൽ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് മോക്ക് ടെസ്റ്റ് ആയിരിക്കും.
അപ്പൊ ശ്രദ്ധിക്കുക, HSST പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കാണ്, മലയാളം പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ അതിൽ നിന്നും നിങ്ങൾക്ക് 100 മാർക്കിന്റെ എക്സാം ആണ് അല്ലേ?
അതെ, ആ മോക്ക് ടെസ്റ്റ് 100 മാർക്കിന്റെ എക്സാം ആണ്.
ഓക്കെ.
കൃത്യമായിട്ട് PSCയുടെ പാറ്റേൺ ഫോളോ ചെയ്തിട്ടുള്ള എക്സാം ആണ് കൊടുത്തിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് ഒന്ന് പഠിച്ച് ഒരു എക്സാം എഴുതി നോക്കിയിട്ട് തകൃതിയായിട്ടുള്ള പഠനം തുടങ്ങാം.
അതെ, ഒരു നിശ്ചിതമായിട്ടുള്ള കട്ട് ഓഫ് ഒക്കെ വെച്ച് തന്നെയാണ് PSC ചെയ്യുന്ന അതേ പാറ്റേണിലാണ് നമ്മളും ചെയ്യുന്നത്. നിങ്ങളുടെ പഠനം എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒന്ന് അസസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് ഈ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്താനായിട്ട് ശ്രമിക്കുക.
അപ്പൊ ഈ ആപ്പ് എങ്ങനെ നിങ്ങൾക്ക് ലഭിക്കും? നമ്മുടെ പ്ലേ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ competitive cracker എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും അതുപോലെ തന്നെ ആപ്പിൾ സ്റ്റോറിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ആപ്പിൾ സ്റ്റോറിൽ
ഡൗൺലോഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതിൽ ജനറൽ എക്സാംസ് എന്ന് പറയുന്ന ഭാഗത്താണ് ഈ HSSTയുടെ എക്സാം ഉണ്ടായിരിക്കുക.
എക്സാം വരിക,
അപ്പൊ എല്ലാവരും ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ ഒരു PSC പരീക്ഷ എഴുതുന്ന അതേ സീരിയസ്നെസ്സോടുകൂടി നിങ്ങൾ ഈ ഒരു എക്സാമിനെ അറ്റൻഡ് ചെയ്യാം.
കാണുക.
ഓക്കെ, അപ്പോ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങൾക്ക് പറയാൻ മറ്റൊന്നുമില്ല. ഞങ്ങളുടെ HSAയുടെ മലയാളത്തിന്റെയും HSAയുടെയും LPSA UPSAയുടെയും റിസൾട്ടുകൾ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. റാങ്ക് മേക്കിംഗ് ടീച്ചേഴ്സിനോടൊപ്പം നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ ജോയിൻ ചെയ്യാം. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.
Thank you.